നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഭിന്നശേഷി വിഭാഗക്കാർക്കുള്ള ഏകീകൃത തിരിച്ചറിയൽ രേഖയായ UDID card ലഭിക്കുന്നതിന്റെ രണ്ടാംഘട്ട ക്യാമ്പയിൻ തൻമുദ്ര പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്ക് താനൂർ നഗരസഭയിൽ തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണത്തിന്റെയും രജിസ്ട്രേഷൻ ക്യാമ്പയിന്റെയും പരിശീലന പരിപാടി കഴിഞ്ഞ ദിവസം വ്യാപാരഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഭിന്നശേഷി വിഭാഗക്കാർക്കുള്ള ഏകീകൃത തിരിച്ചറിയൽ രേഖയായ UDID card ലഭ്യമാക്കുന്നതിന്റെ രണ്ടാംഘട്ട ക്യാമ്പയിൻ തൻമുദ്ര പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്ക് താനൂർ നഗരസഭയിൽ തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണത്തിന്റെയും രജിസ്ട്രേഷൻ ക്യാമ്പയിന്റെയും പരിശീലന പരിപാടി കഴിഞ്ഞ ദിവസം വ്യാപാരഭവൻ ഓഡിറ്റോറിയത്തിൽ വച്ച് താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സർവേക്ക് തുടക്കം കുറിക്കപ്പെടുകയാണ്. അത് നമ്മുടെ താനൂരിൽ ഒരു മോഡൽ എന്ന രീതിയിൽ താനൂരിൽ നിന്ന് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ അതൊരു വലിയ ദൗത്യമാണ്. പ്രത്യേകിച്ച് സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായി ഒരു പ്രത്യേക സർവേയാണ് ഈ നടത്തപ്പെടുന്നത്. നമ്മളൊക്കെ മനുഷ്യരാണ്. മനുഷ്യരൊക്കെ നമ്മളൊക്കെ പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷം. എന്നാൽ മനുഷ്യരിൽ വിഭിന്നമായ ശേഷികളോടുകൂടി ധാരാളം പേര് ജനിക്കപ്പെടുകയോ അല്ലെങ്കിൽ അങ്ങനെ സൃഷ്ടിക്കപ്പെടുകയോ ചെയ്യുന്നു. ഒരു പക്ഷേ അത് ആക്സിഡന്റിലാവാം, അല്ലെങ്കിൽ ജന്മനായാവാം, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും അസുഖങ്ങൾ കാരണം അങ്ങനെ സംഭവിച്ചേക്കാം. അങ്ങനെ ധാരാളം പേര് നമ്മുടെ നാട്ടിൽ ഈ പൊതുസമൂഹത്തിൽ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിച്ച് ജീവിച്ചു വരുന്നുണ്ട്. അവരെ നമ്മുടെ സമൂഹത്തോടൊപ്പം കൊണ്ടുവരിക, സാമൂഹിക നീതി ഉറപ്പാക്കുക. സാമൂഹിക നീതി എന്ന് പറയുന്നത് നമുക്ക്
സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു നഗരസഭയിൽ ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണവും ഓൺലൈൻ രജിസ്ട്രേഷനും പൂർണ്ണമായും നടപ്പിലാക്കുന്നത്. ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണത്തിന്റെയും രജിസ്ട്രേഷൻ ക്യാമ്പയിന്റെയും പരിശീലന പരിപാടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ കോർഡിനേറ്റർ മുഹമ്മദ് അഷ്കറിന്റെ അധ്യക്ഷതയിൽ താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യനീതി വകുപ്പ് പ്രതിനിധി സഹീർ, സാമൂഹ്യ സുരക്ഷാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജിജോ ജെയിംസ്, ICDS supervisor ഷിഫ, അംഗൻവാടി വർക്കർമാർ, വിവിധ കോളേജിലെ NSS വളണ്ടിയർമാർ, സാമൂഹ്യ സുരക്ഷാ മിഷൻ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. TVN news, Tanur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.